Hi friends, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത് എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റണം. അപ്പോൾ അതിൻ്റെ ഒരു പച്ച മണം പോകുന്നത് വരെ നമ്മൾ നന്നായി വഴറ്റ വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമ്മളവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും പച്ചമുളകും കറി എന്താണ് പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്നുകൂടി നമ്മൾ നന്നായിട്ട് വഴറ്റണം. അതിന് ശേഷം നമ്മളുടെ ചിക്കൻ എടുത്തിട്ട് അതിനകത്തിട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനകത്ത് നമ്മളിനി കുറച്ച് കുരുമുളക് പൊടി കുരുമുളക് പൊടി ആദ്യം ഇടണം. എന്നിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് ഉപ്പും ഇടണം. ഉപ്പും ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അത് വേവിച്ചെടുക്കണം. അത് മാ മാറ്റി വേവിക്കണം കേട്ടോ. നമ്മൾ ഇത് മാത്രമാണ് ഇട്ടിട്ട് ഇപ്പോൾ വേവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഓർമ്മയുണ്ടല്ലോ, എന്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കുരുമുളകും എല്ലാം ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ചതാണ് ഇത്. അപ്പോൾ ഇനി നമ്മളിതിനെ നന്നായിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മളിത് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അതിന് ശേഷം നമ്മൾ വേറൊരു പാന് ഒരു വേറൊരു പാത്രം എന്താണ് പാൻ അടുപ്പിൽ വയ്ക്കണം. എന്നിട്ട് അതിന് അതിന് ശേഷം അതിനകത്ത് കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ബാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ബാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ അല്ല ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിനകത്ത് ആദ്യം ഇട്ടിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ എണ്ണ നമുക്ക് ആവശ്യത്തിന് വേണ്ട എണ്ണ ഒഴിച്ചാൽ മതി. ഉള്ളി വഴന്ന് കിട്ടണം. എന്നിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം ആദ്യം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഇതിട്ട് മറ്റേ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ പച്ച മണം പോകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ആ മണമൊക്കെ പോയി പച്ചമണം പോയിട്ട് ഒരു നല്ലൊരു സ്മെല്ല്, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമ്മൾ അതിനകത്ത് നമ്മൾ ഓൾറെഡി നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെക്കണം സവോളയും ചെറിയുള്ളിയും, കുറച്ച് ചെറിയുള്ളിയും കുറച്ച് ഒരു മൂന്ന് നാല് സവോള നമുക്ക് നമ്മളുടെ ഇതിനനുസരിച്ച് മതി. ഒരു മൂന്ന് സവോളയും കുറച്ച് ചെറിയുള്ളിയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് പച്ച എന്താണ് പച്ചമുളക് വേണമെങ്കിൽ ഇട്ടാൽ മതി. നമ്മൾ കറിവേപ്പില നേരത്തെ നമ്മൾ പച്ചമുളക് ഇട്ടതാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഈ കറിവേപ്പിലയും ഇതും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അടി അടിക്ക് പിടിക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ചുമന്നുള്ളി ഇട്ടു, സവോള ഇട്ടു. അതിന് മുമ്പ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം അതിനകത്തിട്ട് മൂപ്പിച്ചു. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമ്മൾ വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി അതിനകത്ത് ആഡ് ചെയ്യുകയാണ്. ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക, നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അത് നമ്മൾ സവോളയൊന്ന് വഴന്ന് വരുന്നവരെ നന്നായി നമ്മൾ ഇളക്കി യോജിപ്പിക്കണം.
സവോള നമ്മൾ വഴല വഴ വഴന്ന് വരാനാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അടച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മൾ വേഗം സവോള വഴന്ന് വരും. നമ്മളതൊരു അടപ്പ് വെച്ചിട്ട് അടയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ ഇപ്പം നോക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നന്നായി സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നമ്മൾ ആ മസാലയുടെ ഒരു മണം തന്നെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ ചിക്കൻ, ആ ചിക്കൻ വേവിച്ചത് നമ്മൾ ഇതിനകത്ത് ഇടാനുള്ള സമയം ആവണതേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇതിനകത്ത് ഇനി മസാലപ്പൊടി ഇടണം. മസാല ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ടീസ്പൂൺ മുളക് പൊടിയെടുത്ത് അതിനകത്തിട്ട്, ഇനി ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. അതിന് ശേഷം ഗരം മസാല, ഗരം മസാല ഒരു സ്പൂണ്, ഒരു സ്പൂൺ ഗരം മസാല അത് നമ്മൾ ഇട്ട് കൊടുത്ത്, ഇനി നമ്മൾ അടുത്തത് ഇടാൻ പോകുന്നത് ചിക്കൻ മസാലയാണ്. അപ്പോൾ ഞാനിവിടെ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഒരു ഒരു സ്പൂൺ ഒരു സ്പൂൺ ചിക്കൻ മസാലയും നമ്മൾ ഇതിനകത്ത് ഇട്ടതിന് ശേഷം ഈ മസാലയെല്ലാം നമ്മൾ ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഈ മണം ഒന്ന് പച്ച മണം ഒന്ന് പോകുന്നത് വരെ നമ്മൾ ഈ മസാലകളെല്ലാം നമ്മൾ ഇളക്കി കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റണം. നമ്മളപ്പോൾ ചെറിയ തീയിൽ, തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം മസാലകൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിൽ നമ്മളിതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് വഴന്ന് വന്ന് അപ്പോൾ ഈ മസാലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ ആ ചിക്കൻ, നമ്മൾ നമ്മൾ നേരത്തെ എന്തൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചതെന്ന് ഓർമ്മയുണ്ടല്ലോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താണ് ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കുരുമുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പ് എല്ലാം ഇട്ടിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അതിലെ വെള്ളം ഇറങ്ങിയതാണിത് കേട്ടോ. അതിൽ വെള്ളം ഇറങ്ങിയത് നമ്മൾ വെള്ളം വേറെ ഒന്നും ഒഴിച്ചില്ല. അപ്പോൾ ഇങ്ങനെ ഇട്ട് അതിപ്പോൾ ചിക്കനെല്ലാം വെന്തിരിക്കുകയാണ് കേട്ടോ. അതെല്ലാം എന്താണ് കുരുമുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം പിടിച്ച് ഉപ്പൊക്കെ പിടിച്ച് ചിക്കൻ നന്നായി വെന്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ഈ മസാലക്കൂട്ടിലോട്ട് നമ്മളിത് ചിക്കൻ നമ്മൾ അതിനകത്തോട്ടിട്ട് ചിക്കനെല്ലാം നമ്മൾ അതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായി നമ്മൾ ഈ മസാലയായിട്ട് ഒന്ന് ചിക്കനും ഒക്കെ കൂടി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ എല്ലാം ഇട്ടതിന് എല്ലാം അതിനകത്തുള്ളതെല്ലാം ഇടണം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ക്യാമറ മാറിപ്പോയി. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ഇനി നമ്മൾ ദേ നന്നായി ഇളക്കി യോജിപ്പിച്ചപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളുടെ ചിക്കനെല്ലാം ആയി വന്ന്. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ട് കട്ട് ചെയ്തതിന് ശേഷം തക്കാളി കൂടി നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് കേട്ടാ. തക്കാളി കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് ഇപ്പോൾ ഈ തക്കാളിയും നമ്മളെ മസാലയും എല്ലാം കൂടി ഇപ്പോൾ ചിക്കനിലെല്ലാം നമ്മൾ പിടിച്ച് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്താണ് ഒരുപാട് വേണ്ട, ഒരു ഒരു ഗ്ലാസ് വെള്ളം മതി. ഒരു ഗ്ലാസ് വെള്ളം നമ്മളങ്ങ് ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ വീണ്ടും ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടി വരും. എന്നാലേ ആ മസാലയും ഈ തക്കാളിയൊക്കെ വെന്ത് നമ്മൾ അതിനകത്തോട്ട് ചിക്കനിലോട്ട് പിടിക്കുമ്പോൾ ഒരു സൂപ്പർ സ്മെല്ലായിരിക്കും ഇപ്പോൾ വരുന്നത്. നല്ല മണമാണ് വരുന്നത് കേട്ടോ. ഇനി ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മൾ ലാസ്റ്റ് ഇനി കുറച്ച് മല്ലിയില കൂടി ഇടേണ്ടതുണ്ട്. അത് നമ്മൾ ഇറക്കാറാവുമ്പോൾ ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ കറിയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ നമ്മളിതിപ്പോൾ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ മസാലയും തക്കാളിയും എല്ലാം നം അതിനകത്ത് വെന്ത് ചേർന്ന് എല്ലാം നല്ല വെന്ത് ചേർന്ന് ആ ചിക്കനിലെല്ലാം പിടിച്ച് നല്ല സൂപ്പർ ചിക്കൻ കറി ആയിട്ടുണ്ട്. അത് മണം നല്ല സ്മെല്ലാണ് ഇപ്പോൾ വരുന്നത്. കുരുമുളകൊക്കെ നമ്മൾ വേണ്ടത് ഇടാം കേട്ടോ. കുരുമുളക് ഇട്ടതുകൊണ്ട് കൂടുതൽ ഇട്ടതുകൊണ്ട് അതിൻ്റെ ഒരു സ്മെല്ലാണ് കൂടുതൽ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് ഇതേ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചേർത്തത് മല്ലിയില. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ കറി എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ നല്ല ഗ്രേവിയുണ്ട്. നമ്മളിത് ചോറിൻ്റെ കൂടെയാണെങ്കിലും ബിരിയാണീൻ്റെ കൂടെയാണെങ്കിലും നെയ്ച്ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണിത്. അപ്പോൾ നമ്മൾ കടുകൊന്നും പൊട്ടിക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കിയത്. സൂപ്പർ ചിക്കൻ കറിയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഇതുപോലെ ഉണ്ടാ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. അപ്പോൾ അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എന്നെയും മുത്തുമണീനെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളെ ഞങ്ങളോട് സപ്പോർട്ട്.